ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതുപോലെ സ്റ്റീലിൻ്റെ ബോട്ടിൽ, കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ബോട്ടിൽ, ഫ്ലാസ്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നവരാണല്ലേ. അപ്പോൾ അതുപോലെ കുറച്ച് ദിവസം യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു സ്മെല്ലും അതുപോലെ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടി നമുക്ക് ദാ ഇതുപോലെ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഞാൻ അതിലേക്ക് കുറച്ച് അരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് അരി വേണമെങ്കിലും കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തണുത്ത വെള്ളമാണ് ഒഴിക്കുന്നത്. ചൂടുവെള്ളം ഒഴിക്കുന്ന ഒഴിച്ചാൽ അത് നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് അടച്ചതിന് ശേഷം നമ്മൾ കുറച്ചേറെ സമയം നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ആ വഴുവഴുപ്പും അഴുക്കും എല്ലാം പോയി നമ്മുടെ ഈ ബോട്ടിൽ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ അഴുക്കും വഴുവഴുപ്പും ഒന്നുമില്ല, നല്ല വൃത്തിയുള്ളൊരു ബോട്ടിൽ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇതുപോലെ ഇറച്ചി മീൻ ഒക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അടുത്ത ദിവസത്തേക്ക് എടുക്കാനൊക്കെ ബാലൻസ് ഒക്കെ എടുത്ത് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാനൊന്നും പറ്റത്തില്ല. കാരണം ഐസൊക്കെ കട്ടിയായിട്ട് ഇരിക്കുകയായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ആ ഐസിനെ നമുക്കൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇത് സെപ്പറേറ്റ് ആക്കി എടുക്കാൻ വേണ്ടി ഇതുപോലെ കുറച്ച് ഉപ്പ്, കുറച്ചേറെ ഉപ്പ് നമ്മളതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ നമ്മളത് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമ്മുടെ ഈ ഐസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ഇത് നമ്മുടെ ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും ഒക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പം നല്ല അടിപൊളി ഒരു ടിപ്പാണ്. എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇതുപോലെ ഞാൻ കുറച്ച് വെള്ളത്തിലേക്ക് വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു എട്ട് അല്ലി വെളുത്തുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് പത്ത് പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അന്നേരേക്ക് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ വെളുത്തുള്ളി ഒന്ന് തണുക്കാനായിട്ട് ഇത് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഈ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുകയൊന്നും വേണ്ട. നമ്മൾ ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. കാരണം നന്നായിട്ട് വെന്തിരിക്കുകയാണല്ലോ നമ്മുടെ വെളുത്തുള്ളി. അപ്പോൾ നന്നായിട്ട് ഇത് ഉടഞ്ഞു കിട്ടും കേട്ടോ. അപ്പം ഞാനിത് ഫുള്ള് നന്നായിട്ടൊന്ന് ഇതുപോലെ തന്നെ അങ്ങനെ ഉടച്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി ചതച്ചിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്താലും മതി കേട്ടോ. ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ആ ഒരു വെള്ളം ദാ മറ്റൊരു പാത്രത്തിൽ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇത് കൊണ്ടുപോകുന്നത് നമ്മുടെ ടോയ്ലറ്റിലേക്കാണ്. അപ്പം നമ്മുടെ ക്ലോസറ്റിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ രാത്രിയിൽ വേണം ചെയ്യാൻ. നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് ഫുള്ള് ഇതെന്തിനാണ് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബാത്റൂമിൻ്റെ ക്ലോസറ്റിനുള്ള ഒരുപാട് അണുക്കളും ബാക്ടീരിയാസൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഒരു പരിധി വരെ നമുക്ക് നശിപ്പിച്ച് കളയാനായിട്ട് സാധിക്കും ഈ വെളുത്തുള്ളി കൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ രാത്രിയിൽ ഇതിങ്ങനെ തന്നെ വെച്ചിരിക്കണം. എന്നിട്ട് രാവിലെ നമ്മൾ ഫ്ലഷ് ചെയ്ത് കളയുക കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് ബാക്ടീരിയാസിനെ അണുക്കളെയൊക്കെ നശിപ്പിച്ച് കളയാനുള്ള ശക്തി നമ്മുടെ ഈ വെളുത്തുള്ളിക്കുണ്ട്. അപ്പം നല്ല ഫ്രഷായിട്ട് നമ്മുടെ ബാത്റൂം നമുക്ക് രാവിലെ യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.